പാട്.
പാട്ട് പാട്ടില്ല.
ഇതെന്താ കൊറിയോഗ്രാഫറാണോ?
ഇവിടെ തറയിലിട്ടോ.
ഓക്കെ. അയ്യോ.
തലയിറങ്ങി തലയിറങ്ങി. Dance dance dance.
Dance കളിച്ചോ, പെരേര ഡാൻസ് കളിച്ചോ.
രേണുവിനെ കിളി പോയി നിൽക്കുക, അത് നോക്ക്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കണ്ടല്ലോ, നമ്മുടെ കേരളം മൊത്തം ഭയങ്കര ചർച്ചയിലാണല്ലേ. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ടൊരു മൂന്നര നാല് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടിരുന്നു. ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതും ആ കുഞ്ഞിനെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇതുപോലെ ചില അപരാധങ്ങൾ ചില സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യോ, നമ്മളൊന്നും പറയാൻ പാടില്ല. ഇപ്പം മൊത്തം രേണുസുധിയുടെ ഫാൻസാണ്. നമ്മളാരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നിങ്ങളവർക്ക് ചെലവിന് കൊടുക്കൂ, നിങ്ങളവർക്ക് വരുമാനം കൊടുക്കൂ, മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞ് കുറെ എണ്ണങ്ങൾ ഫാൻസ് ഇങ്ങോട്ട് വരും കേട്ടോ. ഇതിപ്പോ ഒരിക്കലും എന്താ പറയാ, അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ കിട്ടിക്കോട്ടെ, അവർ ജീവിച്ചോട്ടെ, അതിലൊന്നും ആരും നമ്മൾ ആരും ഒരു അഭിപ്രായം പറയുന്നില്ല. പക്ഷെ ഇപ്പോ ഇവർ ഈ കാണിച്ചിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ അധികം മീഡിയക്കാർ, ഞാൻ പറഞ്ഞില്ല, ഇവരുടെ ഏതെങ്കിലും ഷൂട്ടിങ്ങോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുറെ എണ്ണങ്ങളുണ്ടാവും. ഓൺലൈൻ മീഡിയ ഇവരുടെ പുറകെ നടക്കുകയാണ്. ഇപ്പോ ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു പേക്കൂത്ത് പിടിച്ചൊരു കോമാളി എന്നൊക്കെ പറയാം, അലിൻ ജോസ് പെരേര. അയാളുമായിട്ട് ഏതോ ഒരു ഷൂട്ടിങ്, ഏതോ വെബ് സീരീസോ എന്തോ നടക്കുന്നുണ്ട്. അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലും കുറെ ഓൺലൈൻ ചാനലുകാർ ചെല്ലുകയാണ്. ചെന്നിട്ട് ഈ രേണുവിനെ കൊണ്ടും ബാക്കി ആ ഒരു രണ്ട് ചെറുക്കന്മാരെ കൊണ്ടും കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണ് നിങ്ങൾ കണ്ടത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പേക്കൂത്തിന് വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്നത്? എന്തിനാണ് ഇതൊക്കെ? സത്യം പറഞ്ഞാൽ എന്താ ഈ ഓൺലൈൻ ചാനലുകാർ എന്താ ചെയ്യുന്നത്? ഈ ഇങ്ങനെയുള്ള ഇവരെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഇവരെ അനങ്ങുന്നതും തിരിയുന്നതും എല്ലാം വീഡിയോ എടുത്ത് ചാനലുകളിലിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ചാനലിനെ റീച്ചാണ് നോക്കുന്നത്. എന്നാൽ രേണു ചിന്തിക്കുന്നില്ല, എനിക്ക് ഇങ്ങനെയൊന്നും കാട്ടിക്കൂട്ടേണ്ട കാര്യമില്ല. ഇപ്പൊ അവരെന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി പറയാം, അല്ലാതെ അവർ പറയുന്ന അനുസരിച്ച് എടുത്ത് പൊക്കുക കറക്കുക അതിനൊക്കെ നിന്ന് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? നിങ്ങൾ തന്നെ പറയും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ചില ആൾക്കാർ വന്നിട്ട് നിങ്ങൾക്ക് അസൂയല്ലേ, അവർ ജീവിക്കട്ടെ, ആ കൊച്ച് ജീവിക്കട്ടെ, ആ കൊച്ച് ജീവിക്കണേനൊന്നും ഇവിടെ ആരും നമ്മളാരും ഒരു പരാതിയും പറയുന്നില്ല. അവർ ജീവിക്ക മുന്നോട്ട് ജീവിക്കട്ടെ, അവരുടെ ജീവിത മാർഗ്ഗമാണ് അഭിനയം എന്ന് പറയുന്നത്. പക്ഷെ എന്തിനാണ് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള പേക്കൂത്തുകൾ കാണിക്കുന്നത്? എന്തിനാണ് ഈ ഓൺലൈൻ ചാനലുകാർ പറയുന്നത് കേട്ട് തുള്ളാനും കറങ്ങാനും പിടിക്കാനും ഒക്കെ നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ അവർക്കും ഈ രേണുവിനും അറിയാം ഇതൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും, അത് നല്ല വൈറലാകുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. ഇവർ പല ചാനലിലും ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്നു പറഞ്ഞു സുധിച്ചേട്ടൻ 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 എന്ന് നൂറ് നേരം പറയുന്നുണ്ട്. പക്ഷെ അതിൽ ഇവരുടെ പ്രവൃത്തിയിൽ അതൊന്നും കാണുന്നില്ല. ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നീയൊക്കെ അവർക്ക് ചെലവിന് കൊടുക്കൂ, എല്ലാവർക്കും അവരവന്റെ കുടുംബം എന്താ പറയാ നല്ല രീതിയിൽ പോണോന്ന് തന്നെയാണ്. പക്ഷെ ഇവരെന്താ ഈ കാണിക്കുന്നത്? ഇവർക്കിപ്പോ ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നുണ്ട്. സിനിമ ആയിക്കോട്ടെ, എന്താ പറയുക, ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, ആൽബം ആയിക്കോട്ടെ, അങ്ങനെയുള്ള അവസരങ്ങളുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ വിനിയോഗിച്ച് നല്ല രീതിയിൽ അഭിനയിക്കുക. അല്ലാതെ ഇതുപോലെ ഓൺലൈൻ ചാനലുകാരുടെ മുന്നിൽ നിന്ന് എന്തിനാണ് സ്വയം വിഡ്ഢിവേഷം കെട്ടി പേക്കൂത്ത് കാണിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ ഇവർക്കും അറിയാം ഇങ്ങനെയൊക്കെ കാണിച്ചാലേ കുറച്ച് വൈറലാകത്തുള്ളൂ. അവർ തന്നെ പറയുന്നുണ്ട് ഓരോ നെഗറ്റീവും ഓരോ വിമർശനങ്ങളും അവർക്ക് പൂമാലയാണെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് പറഞ്ഞാൽ എന്താ, അവർ കാണിച്ചിട്ടല്ലേ നമ്മൾ പറയുന്നത്. അല്ലാതെ വെറുതെ ഒന്നും നമ്മൾ ആരും ഒന്നും പറയുന്നില്ല. നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയും. പക്ഷെ വിമർശിക്കേണ്ട അവസരങ്ങൾ വന്നാൽ വിമർശിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും ഇല്ല. ഇപ്പോ രേണു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതിൽ നല്ല റീച്ച് ഉണ്ട് കേട്ടോ. ഏകദേശം ഇപ്പൊ തുടങ്ങിയിട്ട് ഒന്ന് രണ്ടാഴ്ചയാന്ന് തോന്നുന്നു. ഇപ്പൊ തന്നെ ഇരുപത്തയ്യായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇത് രേണു നേരത്തെ ചിന്തിച്ചിരുന്നെങ്കിൽ അവർക്ക് നല്ലൊരു വരുമാനം അതിൽ നിന്നൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയേനെ. ഇപ്പോഴാണ് അവര് അത് തുടങ്ങിയത്. അതുപോലെ തന്നെ കിച്ചുവിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അത് നല്ല രീതിയിൽ റീച്ച് ആവുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലുള്ള ചില പേക്കൂത്തുകൾ കാണിച്ച് ഓൺലൈൻ ചാനലുകാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ചാടുന്നു, തുള്ളുന്നു, ഡാൻസ് കളിക്കുന്നു. അവർക്ക് അവരുടെ ചാനലിന് റീച്ചിന് വേണ്ടിയിട്ട് പലതും കാണിക്കാൻ പറയും. ഇപ്പൊ ഇവരുടെ കൂടെ ഒരു ആൽബത്തിൽ അഭിനയിച്ച് വൈറലായ പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് നിന്നിട്ടാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ അലിൻ ജോസ് പെരേര, അയ്യോ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഇൻസ്റ്റ ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ ഇയാളുടെ വീഡിയോ മാത്രം. ഇയാൾ എന്തിനാ എല്ലാവരും കൂടെ പൊക്കിക്കൊണ്ടെന്ന് നടക്കണേന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അപ്പൊ ഇയാളുമായിട്ടാണ് ഇപ്പൊ അടുത്ത ഒരു വെബ് സീരീസോ മറ്റേ ഷോർട്ട് ഫിലിമോ മറ്റേ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഇവര് ഒരുമിച്ച് അഭിനയിക്കുന്നത് എവിടെയാണെന്ന് നോക്കി നടക്കുകയാണ് ഈ ഓൺലൈൻ ചാനലുകാർ. ഇവര് കുറെ ആൾക്കാർ ഈ രേണുവിന്റെ പുറകെ തന്നെ ഉണ്ട്. അപ്പൊ സത്യം പറയാൻ എന്തിനാണ് കഴിഞ്ഞ ദിവസം ഇതുപോലെ വൈറലായൊരു സംഭവമായിരുന്നു രജിത് സാറും ഈ രേണു ഒക്കെ കൂടെ കാറിലിരിക്കുന്ന ഒരു സംഭവം. അന്നും ഇതുപോലെ കുറെ ഓൺലൈൻ ചാനലുകാർ ചെന്നിട്ട് ചോദിക്കുന്നു, ഓ രജിത് സാറിന്റെയൊക്കെ ഒരു ഭാഗ്യം, ഒരു സമയം എന്നൊക്കെ പറഞ്ഞ് എന്തോ ഇവർ ഉദ്ദേശിക്കുന്നത്, ചാനലുകാർ എന്തോ ഉദ്ദേശിക്കുന്നത്, അതുപോലുള്ള എന്താ പറയാ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് എന്തിനീ രേണു ഉണ്ടാക്കുന്നു. അപ്പൊ രേണുവിനും നല്ല രീതിയിലുള്ള ഇത് വേണ്ട, ഇതുപോലെയുള്ള നെഗറ്റീവിലൂടെ അവർക്ക് വൈറലായാൽ മതി. കഷ്ടമാണ് കേട്ടോ. നല്ല രീതിയിൽ അവസരങ്ങൾ ഇവർക്ക് കിട്ടുന്നുണ്ട്, അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അല്ലാതെ ഇതുപോലെയുള്ള പേക്കൂത്തുകൾക്ക് എന്തിനു നിന്ന് കൊടുക്കണം? പിന്നെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും വിമർശിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ കുറെ രേണു ഫാൻസ് ഇങ്ങ് വരും, എന്നിട്ട് നിങ്ങൾ ചെലവിന് കൊടുക്കുക, നിങ്ങൾക്ക് അസൂയല്ലേ, മറ്റല്ലേ മറിച്ചല്ലേ, എന്തിനസൂയ? നമുക്ക് അസൂയുണ്ട്, അവർ കാണിക്കുന്നുള്ളൂ, നമുക്കും കാണിച്ചാൽ പറ്റും, നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമുക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ഇവരിപ്പൊ ഈ കാണിച്ചു കൂട്ടുന്നത് ഇവർക്കറിയാം ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും ആരെയും മൈൻഡ് ആക്കേണ്ട കാര്യമില്ല, ആരെയും ചോദിക്കേണ്ടേം പറയേണ്ടേം കാര്യമില്ല, അത് ഇവർക്കറിയാം. അതെന്തുവാട്ടെ. പക്ഷെ ഈ ഓൺലൈൻ ചാനലുകാരുടെ മുന്നിൽ നിന്ന് ഇതുപോലെ വിഡ്ഢി വേഷം കെട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാ? കഷ്ടം തന്നെ, കഷ്ടം, പുച്ഛം തോന്നുകയാണ്. ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നത് നല്ല രീതിയിൽ വിനിയോഗിക്കുക. അല്ലാതെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് എവിടെ നോക്കിയാലും ഇൻസ്റ്റ ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ, ഇന്നത്തെ ദിവസം ഇൻസ്റ്റഗ്രാമിൽ രേണുവിന്റെയും ഈ അലിൻ ജോസ് പെരേര അതുപോലെ പ്രതീഷ് എന്ന് പറയുന്ന ഇവരുടെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ ഇൻസ്റ്റഗ്രാമിൽ. എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ, ചാനലുകാരുടെ മുന്നിൽ നിന്ന് വിഡ്ഢിവേഷം അവർ പറയുന്ന താളത്തിനൊത്ത് തുള്ളാതിരിക്കുക.